തൊയ്യിബല്ലാതെയാകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരികയാണ്. ഈ ധനം കേട് വന്നതാണ് രണ്ട് വലിയ അബദ്ധങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നു ചേർന്നതിൻ്റെ കാരണം. ഒന്ന്, പ്രണയവിവാഹം അധികരിച്ചതിൻ്റെ കാരണം. രണ്ട്, ലഹരിയുടെ ഉപയോഗം കൂടിയതിൻ്റെ കാരണം. രണ്ടും വലിയ അപകടമാണ്. പ്രണയവിവാഹം അധികരിച്ചു, വലിയ അപകടമാണ്. വാപ്പാര് ഉമ്മാര് വരെ സപ്പോർട്ട് ചെയ്യുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരാൾ അങ്ങനെ പെണ്ണിട്ടിട്ടുണ്ടെങ്കിൽ, പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓനെ അടങ്ങാറാക്കാനല്ല എൻ്റെ ഈ വർത്താനം. അതേസമയത്ത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രണയവിവാഹം അഞ്ച് കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും. എല്ലാ രക്ഷിതാക്കളും അറിയണം. ഇനിയിപ്പോൾ അങ്ങനെ ആ ഓല അങ്ങനെ ഇഷ്ടപ്പെട്ടതല്ല, എന്നാ പിന്നാണ്ട് നടത്തി കൊടുക്കാന്ന് തീരുമാനിക്കണവരറിയണം. പ്രണയവിവാഹം അഞ്ച് കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും. ഒന്നാമത്തെ കാരണം, ഇമ്മാക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. എത്ര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും പ്രേമിച്ച് കല്യാണം കഴിക്കണത് ഉമ്മാക്ക് ഇഷ്ടമുണ്ടാവില്ല. ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തത് പരാജയപ്പെടും. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം, പ്രേമിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ശരീരത്തിൽ ഡോപ്പമൈൻ എന്നു പേരായ ഒരു ഹോർമോൺ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഹോർമോൺ എന്നാൽ കെമിക്കലാണ്. എല്ലാ കെമിക്കലുടെയും കാലാവധി ആറുമാസമാണ്. വിവാഹം കഴിഞ്ഞ് ആറ് മാസമാകുമ്പോഴേക്ക് ശരീരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹോർമോൺ നിർവീര്യമാകുന്നതിനാൽ പിന്നീട് കുറ്റും കുറവും കാണാൻ തുടങ്ങും എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു പെണ്ണിനെ പ്രേമിക്കാൻ കഴിയുന്ന പുരുഷന് വേറെ പെണ്ണുങ്ങളെയും പ്രേമിക്കാൻ കഴിയും. കഴിയൂലെങ്കിൽ ഇവളെയും പ്രേമിക്കൂല. അവൻ്റെ സാഹചര്യം മാറി, ഓഫീസ് മാറി, ജോലി മാറിയാൽ ഓൻ വേറെ പെണ്ണിനോടും ഇങ്ങനെ തന്നെ ഇക്കരം, അല്ലെങ്കിൽ ഓൻ ഇവളോടും ഇങ്ങനെയല്ല ആവുക. അതുകൊണ്ട് നിന്റെ മകളെ ഒരാൾ പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ പ്രേമം അവൻ്റെ ജീവന്റെ അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതൊരു പെണ്ണിൽ ഒതുങ്ങൂല. ഇന്നത്തെ സാഹചര്യം മാറി വേറെ ഇതിനേക്കാൾ ഭംഗിയുള്ളൊരു പെണ്ണിനെ കാണുകയും നിന്റെ മോൾ ഭംഗിയില്ലാതാവുകയും ചെയ്യുമ്പോൾ ഓനോളെ പ്രേമിക്കും. കാരണം കക്കണോൻ എവിടെ ചെന്നാലും കക്കും, കളവ് നടത്തുന്നവൻ എവിടെ ചെന്നാലും കക്കും. ഓൻ എന്നോട് കക്കുള്ളൂ എന്നൊന്നുമില്ല. അതുകൊണ്ട് പ്രേമം ഒരാളുടെ ഹോബിയാണെങ്കിൽ അത് ഒരു പെണ്ണിൽ ഒതുങ്ങുന്നതല്ല, അവൻ എല്ലാ പെണ്ണുങ്ങളെയും പ്രേമിക്കും. അതാണ് മൂന്നാമത്തെ കാരണം. അത് കുറച്ചാണ് കഴിഞ്ഞാലാ മനസ്സിലാകുക എല്ലാവരോടും ഇങ്ങനെ തന്നെയാണെന്നും ഇനിയും എല്ലാവരോടും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്നും കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നാലാമത്തെ കാരണം, പ്രണയവിവാഹം പരാജയപ്പെടുന്നതിൻ്റെ നാലാമത്തെ കാരണം, പ്രേമിച്ച് കല്യാണം കഴിച്ച് അതിൽ മക്കളുണ്ടായി കുറേ കാലങ്ങൾക്ക് ശേഷം മക്കൾ വാപ്പയും ഉമ്മയും പ്രേമിച്ച് കല്യാണം കഴിച്ചതായിരുന്നു എന്നറിയുമ്പോഴുള്ള മാനസിക പ്രയാസം നേരത്തെ തന്നെ ഒരു ചിന്തയായി വരികയും അത് പ്രണയവിവാഹം പരാജയപ്പെടാൻ കാരണമാവുകയും ചെയ്യും. അഞ്ചാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായ കാരണം ഒരു ഹദീസാണ്. മാ നബത്ത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വഹയിൻ്റെ ഇൽമാണ്, തെറ്റൂല.
ഹദീസ് എന്ന് പറഞ്ഞാൽ വഹിയാണ്, അത് തെറ്റൂലല്ലോ. എൻ്റെ കയ്യുമ്മ അഞ്ച് വിരലാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എൻ്റെ കയ്യിൽ അഞ്ച് വിരലാണ് എന്ന വിവരത്തേക്കാൾ ആധികാരികവും ഉറപ്പുമുള്ള വിവരമാണ് വഹി, അള്ളാഹുവിങ്കിൽ നിന്ന് അമ്പിയാക്കൾക്ക് നൽകപ്പെടുന്നത്. ഹദീസ് എന്ന് പറഞ്ഞാൽ വഹിയിൻ്റെ ഇൽമാണ്. മാ നബത്ത ഫിൽ ഹറാമി, ഹറാമിൽ തുടങ്ങുകയും വളരുകയും ചെയ്തത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകത്തിൽ ചെന്നു ചേരാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ എന്ന് മുഹമ്മദ് നബി പറഞ്ഞ ഹദീസാണ് അഞ്ചാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം. അതുകൊണ്ട് വേറെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പ്രേമിച്ച് കല്യാണം നടത്തി കൊടുക്കരുത്. ഒരു വയ്യുമില്ലെങ്കിൽ എന്താ ഞാൻ പറയാന്നുള്ളത് മാത്രമേ പിന്നെ പരിഹാരമുള്ളൂ. നമ്മൾ ഇന്നത്തെ കാലത്താണല്ലോ സംസാരിക്കണത്, ഇന്നത്തെ ഒരു കാലത്താണ് ഞാൻ സംസാരിക്കണത്, അതുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നതാണ്. എന്തെങ്കിലും വഴി അത് ഒഴിവാക്കാനുണ്ടെങ്കിൽ പ്രേമിച്ച് കല്യാണം നടത്തി കൊടുക്കരുത്. ഇന്നത്തെ നമ്മളെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു വിപത്തായിട്ട് അത് മാറിയിട്ടുണ്ട്. രണ്ടാമത്തത് ലഹരിയുടെ ഉപയോഗം. ലഹരി ഉപയോഗം അദ്ദേഹമായിട്ട് വലിയൊരു വിഷയമാണ്. ലഹരി ഉപയോഗത്തിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അടയാളങ്ങളെ ശ്രദ്ധിക്കണം. എന്നിട്ട് അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായ ചികിത്സ കൊടുത്ത് അവരതിൽ നിന്നും മോചിപ്പിക്കുകയും മോചിപ്പിച്ചതിന് ശേഷം എവിടെ നിന്നാണോ ഇത് തുടങ്ങിയത് അങ്ങോട്ട് മടക്കാതിരിക്കുകയും വേണം. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, അടയാളം ശ്രദ്ധിക്കണം. ലഹരിക്ക് അടയാളം ഉണ്ടായിരിക്കും, എല്ലാത്തിനും അടയാളം ഉണ്ടാവും. ഒരാൾക്ക് നന്നാണേനും അടയാളമുണ്ട്, കേടുന്നതിനും അടയാളമുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും അടയാളമുണ്ട്. ദുന്യാവിലും അടയാളമുണ്ട്, ആഖിറത്തിലും അടയാളമുണ്ട്. ബാങ്ക് കൊടുക്കുന്നവൻ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ അവൻ്റെ തല ഉയരത്തിൽ കാണപ്പെടുമെന്ന് ഹദീസിലുണ്ടല്ലോ. ബാങ്ക് കൊടുക്കുന്ന ആൾക്കാർക്കുള്ള ഒരു അടയാളമാണത്. മദ്യപാനി അന്ത്യനാളിൽ വരുമ്പോൾ അവൻ്റെ തോളിൽ ഒരു പാത്രം തൂങ്ങുമെന്നും ആ തൂങ്ങുന്ന പാത്രത്തിൽ നിന്ന് ദുർഗന്ധമുണ്ടാകുമെന്നും ഹദീസിലുണ്ട്. പലിശക്കാരൻ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ വയറ് വലുതായി വീർത്തിട്ടുണ്ടാകുമെന്നും അവൻ്റെ വയറ് കൊണ്ട് അവന് എഴുന്നേറ്റ് നടക്കാൻ കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുമെന്നും ഹദീസിലുണ്ട്. എല്ലാത്തിനും ദുന്യാവിലും അടയാളമുണ്ട്, ആഖിറത്തിലും അടയാളങ്ങളുണ്ട്. നിസ്കരിക്കുന്നവൻ അടയാളമുണ്ട്, നോമ്പ് നോൽക്കുന്നവൻ അടയാളമുണ്ട്. ഇതുപോലെ മദ്യപാനികൾക്കും അടയാളമുണ്ടായിരിക്കും. ഒന്നാമത്തെ അടയാളം വൃത്തികേട് ഇഷ്ടമായിരിക്കും എന്നതാണ്. ലഹരി ഉപയോഗിക്കുന്നവർക്ക് വൃത്തികേടുകൾ ഇഷ്ടമായിരിക്കും. അതായത് കുളിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ബാത്റൂമിൽ പോവുക എന്നത് ഇഷ്ടപ്പെട്ട കാര്യമായിരിക്കില്ല, ഡ്രസ്സ് മാറ്റുക എന്നുള്ളതൊന്നും അത്ര ഇഷ്ടപ്പെട്ട കാര്യമായിരിക്കില്ല, അത്തർ ഉപയോഗിക്കൽ ഇഷ്ടമുണ്ടായിരിക്കില്ല, പല്ല് തേക്കുക എന്നുള്ളത് ഇഷ്ടപ്പെട്ട കാര്യമായിരിക്കില്ല. വൃത്തികേടുകളോട് താല്പര്യമുണ്ടാവും. അത് ലഹരി ഉപയോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ്. പിന്നെ ഇങ്ങനെ പറയുമ്പോൾ നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായി മാറും.
ലഹരി ഉപയോഗിച്ചാൽ നിലവിലെന്താ സ്വഭാവം വെച്ചാൽ അതിനെ നേരെ ഹോസ്പിറ്റൽ. തീരെ ഉറക്കമില്ലാത്ത ആളായിരുന്നു, ഇപ്പോൾ ഉറങ്ങന്നെ അങ്ങനെ ആവും. നല്ലോണം ഉറങ്ങിയുന്ന ആൾ ഇപ്പോൾ ഉറക്കം തന്നെ അല്ല, അങ്ങനെ ഉണ്ടാവും. തീരെ വർത്താനം പറയാത്ത ആൾ ഇപ്പോൾ വർത്താനം പറയുന്നെ അങ്ങനെ ഉണ്ടാവും. നല്ലോണം വർത്താനം പറഞ്ഞിരുന്ന ആൾ ഇപ്പോൾ തീരെ മുണ്ടാതായിട്ടുണ്ട്, അങ്ങനെ ഉണ്ട്. നിലവിലുള്ള സ്വഭാവത്തിന് നേരെ ഓപ്പോസിറ്റ് ആവും. പിന്നെന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ അടയാളങ്ങളാണ്. നമുക്ക് മൊത്തത്തിൽ പറയാൻ കഴിയൂല, അന്നത്തെ അടയാളം നാളെ ഉണ്ടായിക്കോളണമെന്നില്ല. എന്നാലും പൊതുവെ ഇങ്ങനെ പറയുകയാണെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരും, രാത്രി ഉറക്കം കുറവായിരിക്കും, ഒറ്റക്കിരിക്കാൻ ഇഷ്ടപ്പെടും, അടുത്ത കുടുംബത്തോട് ദേഷ്യം കാണിക്കും, ഉമ്മാനോടും പെങ്ങന്മാരോടൊക്കെ ദേഷ്യം ഉണ്ടാവും, അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം ഉണ്ടാവും, ഇളയമ്മാൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്ത് കിടക്കൊക്കെ പോകും. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം, അടുത്ത കുടുംബത്തോട് ദേഷ്യം. വീട്ടിൽ അമ്പത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ അങ്ങനെ ചെറിയ ചെറിയ പൈസകൾ കളവ് പോകും, വലുതൊന്നല്ല ചെറുത്. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കും. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്തവരും മുതിർന്നവരുമായ ആളുകളുമായി അമിതമായ കൂട്ടുകെട്ട് നടത്തുന്നതായി ശ്രദ്ധയിൽ വരും. വീട്ടിലായിരിക്കുമ്പോൾ വാതിലെപ്പോഴും കുറ്റിയിടാൻ വേണ്ടി ശ്രദ്ധിക്കും. ഒഴിഞ്ഞിരുന്ന് ദൂരേക്ക് നോക്കും. രാത്രി കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരി കത്തിച്ചതുപോലെയുള്ളതിൻ്റെ വാസന വരും. രാവിലെ റൂം അടിച്ചു വരുമ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ കാണും. റൂമിൽ ചെറിയ ചെറിയ പെട്ടികൾ ശ്രദ്ധയിൽപ്പെടും. എല്ലാവർക്കും അറിയാവുന്നതും ഉപകാരമില്ലാത്തതുമായ വസ്തുക്കളുടെ പേര് ഫോണിലും അല്ലാതെയും ആവർത്തിച്ച് പറയുന്നതായി കേൾക്കും. എല്ലാവർക്കും അറിയണ സാധനം, ഉദാഹരണം പറയാം സി ഡി. സി ഡി എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും അറിയുന്നതും നിലവിൽ ഉപകാരമില്ലാത്തതുമായ സാധനം. ചാക്ക്, കട്ട, പൊടി, ശർക്കര, വെല്ലം, പഞ്ചസാര, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. ചാക്കുന്നൂല്, കയറ്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാവർക്കും അറിയും. ഇവനിപ്പം എന്താ കയറിൻ്റെ ആവശ്യം എന്ന് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടൂല. അങ്ങനെയുള്ള സാധനങ്ങളുടെ പേര് ഫോണിലും അല്ലാതെയും ആവർത്തിച്ച് പറയുന്നതായി ശ്രദ്ധയിൽപ്പെടും. ഇങ്ങനെയുള്ള കുറേ ശരീരം മെല്ലിച്ചു വരും. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും നിറവ്യത്യാസം പ്രകടമാകും. ഇതൊക്കെയാണ് ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ ശരാശരിയിൽ പറയാവുന്ന അടയാളങ്ങൾ. ഇങ്ങനെയുള്ള അടയാളങ്ങൾ ഉണ്ടോ നോക്കണം. ഉമ്മാർക്ക് ഏറ്റവും നോക്കാൻ പറ്റിയൊരു പരിപാടിയുണ്ട്. പാൻസ് തിരുമ്പാൻ വേണ്ടി കഴിച്ചിടുന്ന സമയത്ത് പോക്കറ്റ് വാസനിച്ചു നോക്കിയാൽ ചന്ദനത്തിരി പോക്കറ്റിൽ വെച്ചതുപോലെ ഉള്ള ഒരു വാസന അനുഭവപ്പെടും.
ഉമ്മാർക്കൊക്കെ നോക്കാൻ പറ്റിയതാണ്. ഇങ്ങനെയുള്ള മൂന്ന് അടയാളങ്ങൾ കാണുകയാണെങ്കിൽ ലഹരിയുടെ ഉപയോഗമുണ്ട് എന്നുറപ്പിക്കണം. ഉറപ്പിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ ചികിത്സ നൽകണം. ലഹരിക്കടിമപ്പെട്ട ആളുകളെ ചികിത്സിച്ച് മാറ്റാൻ ഇന്ന് നിലവിൽ സംവിധാനമുണ്ട്. ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് അത്തരം കേന്ദ്രങ്ങൾക്ക് പറയുന്ന പേര്. അവിടെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുക്കേണ്ടത് മരുന്ന് കൊടുത്ത്, കൗൺസിലിംഗ് വേണ്ടത് കൗൺസിലിംഗ് കൊടുത്ത് ചികിത്സിച്ച് മാറ്റണം. അതാണ് രണ്ട്. മൂന്നാമത്തെ കാര്യം, ലഹരിയുടെ ഉപയോഗം എന്നത് ശൈത്താനിയായ ഒരു പ്രവർത്തനമായതിനാൽ തുടങ്ങിയിടത്തേക്ക് പോയാൽ വീണ്ടും മടങ്ങി വരും. അതിനാൽ എവിടെ നിന്നാണോ ഈ അടങ്ങേറ് തുടങ്ങിയിട്ടുള്ളത് ആ സ്ഥലത്തേക്ക് എത്ര റുപ്യനെ നഷ്ടമുണ്ടായാലും പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. പറഞ്ഞയച്ചാൽ അത് മടങ്ങും. ലഹരി ഉപയോഗം മടങ്ങി വരുന്ന അസുഖമാണ്. എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടേക്ക് പോയാൽ അത് രണ്ടാമതും വരും. അതുകൊണ്ട് ഏത് ഹോസ്റ്റലിൽ നിന്നാണെങ്കിലും ഏത് കടയിൽ നിന്നാണെങ്കിലും ഏത് വിസക്ക് പോയിട്ടാണെങ്കിലും എത്ര റുപ്യൻ്റെ നഷ്ടം ഉണ്ടായിട്ടാണെങ്കിലും എവിടെ നിന്നാണോ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ സ്ഥലത്തേക്ക് ഒരു കാരണവശാലും പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. എന്നാൽ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. മാറാത്ത അസുഖമൊന്നുമല്ല. ഇതൊക്കെ തന്നെയാണ് സംഗതി പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ നമുക്കിതിനൊക്കെ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ഇപ്പം നമ്മൾ ആലോചിക്കുക എന്താ വെച്ചാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എൻ്റെ കുട്ടിക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ ചിന്തിക്കും. എല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് അങ്ങനെയൊന്നും വരരുത്, അതിനാൽ ഞാൻ സൂക്ഷിക്കണം. നമ്മളെ മക്കളെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ദുസ്സൂചന തരികയാണെങ്കിൽ അതിനെ പോസിറ്റീവായി എടുക്കണം. നമുക്ക് അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. സംഗതി അവനാൻ്റെ കുട്ടി അവനാൻ ഏറ്റവും വലുത് തന്നെയാണ്, ഒരു തർക്കമില്ല. അതേസമയത്ത് ആരെങ്കിലും ഒരാൾ നമ്മളെ മക്കളെക്കുറിച്ച് ഇങ്ങനെ ഒരു സൂചന തരികയാണെങ്കിൽ എനിക്ക് ഹൈറ് വരാൻ വേണ്ടി പറയാണ് എന്ന നിലയിൽ അതിനെ ഉൾക്കൊണ്ട് അതിനെ മനസ്സിലാക്കി ഇങ്ങനെ വല്ലതുണ്ടോയെന്ന് അന്വേഷിച്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങൾ സ്വീകരിക്കുന്നതിലേക്ക് നമ്മൾ പോകണം. അതാണ് അതിൽ ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം, അതിപ്പോൾ ഞാൻ മാത്രം നോക്കിയിട്ട് ഇപ്പം എന്താ ആകുക എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. എന്താ നമുക്ക് മാത്രം നോക്കിയാൽ വരിക, അതുകൊണ്ടായതാവും, ഞാൻ മാത്രം നോക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഈ നാട്ടിൽ നമ്മൾ മാത്രമേ അത് നോക്കണുള്ളൂ എന്ന് വിചാരിക്കുക, എന്നാൽ നമ്മൾ മാത്രം നോക്കണം. ഒരിക്കലും അങ്ങനെ വിചാരിച്ചു കണ്ട് ഒരു നല്ല കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്കൊരുപാട് നല്ല കാര്യങ്ങളെ ചെയ്യാൻ വേണ്ടി പറ്റും.